വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Vasu, നീ ഇവിടെ ഇരിപ്പാണോ? വാ, അത്താഴത്ത് വെച്ചിട്ടുണ്ട്. പുറത്തെ വരാന്തയിൽ ദൂരെ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കായിരുന്ന വസുവിനരികിലേക്ക് വന്ന് വിശ്വനാഥൻ. എനിക്ക് വേണ്ട, വിശപ്പില്ല അച്ഛാ, നിങ്ങൾ കഴിച്ചോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടാ? അവൾ വിഷമത്തില്ല. ഉച്ചക്ക് വന്നിട്ട് നീയൊന്നും കഴിച്ചില്ലെന്നും പറഞ്ഞ് അയാളും വിഷമത്തിലായി. ചന്ദനിപ്പം എന്ത് ചെയ്യായിരിക്കും അച്ഛാ? കരയായിരിക്കുമോ? അവളെന്തെങ്കിലും കഴിച്ചു കാണോ? അവളിപ്പോൾ എന്തുമാത്രം നോവുന്നുണ്ടാവുന്ന അറിയോ അച്ഛാ? എത്ര വേണ്ടാന്ന് വെച്ചിട്ടും വസുവിൻ്റെ മിഴികൾ നിറഞ്ഞു. നീ ഇനി അവളെ ഓർത്തിരിപ്പാണോ വസു? നിന്നെ വേണമായിരുന്നെങ്കിൽ അവൾ നിന്റെ ഒപ്പം വരുമായിരുന്നല്ലോ. അവൾക്ക് വലുത് അവളുടെ വീട്ടുകാരെ. അതുപോലെ നീയും ചിന്തിച്ചാൽ തീരാവുന്നേ ഉള്ളൂ ഇത്. അവൾക്ക് വേണ്ടി നീ ഞങ്ങളെ വിഷമിപ്പിക്കരുത്. രാധികയും വരാന്തയിലേക്ക് കടന്നു വന്നു. നീ ചുമ്മാതിരിക്ക് രാധികെ, അവൻ വന്നോളൂ, വന്ന് കഴിച്ചോളൂ. അതല്ലേ വിശ്വേട്ടാ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇവനങ്ങ് വല്ലാതായി പോയി. എനിക്ക് പറ്റണില്ല ഇവനിങ്ങനെ കാണാൻ. ആ കൊച്ചിനെ എനിക്ക് ഇഷ്ടപ്പെടാനായിട്ടൊന്നല്ല, അതിൻ്റെ വീട്ടുകാരും കൂടെ നമ്മൾ നോക്കണ്ടേ. അവർക്ക് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഇത് വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. രാവിലെ പോകുമ്പോഴേ ഞാൻ വിലക്കിയതാ. വീണ്ടും നാണം കെട്ട് വന്നല്ലാണ്ട് വേറെന്തുണ്ടായി? അവളെ കുറ്റം പറയാനും വയ്യ. ഈ കണ്ട കാലം വളർത്തി വലുതാക്കി അച്ഛനെ ധിക്കരിച്ചില്ലല്ലോ. അത് അവളുടെ നന്മയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഇതിപ്പോൾ ഈ വീട്ടിലെ കുട്ടിയാണിങ്ങനെ പോകാൻ നിൽക്കുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എല്ലാ ഭാഗത്തുനിന്നും ചിന്തിച്ചു നോക്ക് വസു. അവളെ കിട്ടാൻ മാത്രം ഭാഗ്യം നിനക്കില്ലെന്ന് കരുത്. നിന്നെ ഇപ്പോഴേ ഒന്നും ഒരു വിവാഹത്തിന് ഞങ്ങളാരും നിർബന്ധിക്കില്ല. പതിയെ എല്ലാം മറന്നോളൂ. നീ മറക്കണം. നീ അകത്തേക്ക് പോരാധികെ, അവൻ വിശക്കുമ്പോ ഒന്ന് കഴിച്ചോളൂ. നീ ശരണ്യയും വരുണയും വിളിക്ക്, നമുക്കിരിക്കാം. വിശ്വനാഥൻ രാധികയെ അകത്തേക്ക് പറഞ്ഞയച്ചു. വസുവിന്റെ മിഴികൾ അപ്പോഴും അങ്ങ് ദൂരെ ഇരുട്ടിലേക്ക് മാത്രമായിരുന്നു. ആ മിഴികൾ പെയ്യുകയാണെന്ന് അയാൾ വേദനയോടെ കണ്ടു നിന്നു. ഒരുവൾക്ക് തന്റെ മകനെ ഇത്രമാത്രം സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നത് അയാൾക്ക് അത്ഭുതമായി തോന്നി. പഠനകാലത്ത് തമാശയായി പോലൊരു പെൺകുട്ടിയെയും ശ്രദ്ധിക്കാത്തവൻ, പ്രണയമാണെന്നതിനോട് യോജിപ്പും താല്പര്യവും ഇല്ലാത്തവൻ, എങ്ങനെയാണ് വസുവിന് ഇങ്ങനെയൊരു മാറ്റം, ഇത്രയും വലിയ മാറ്റം? അപ്പോൾ ഇവന്റെ ഹൃദയം ചന്ദനിൽ എത്രമാത്രം ഇറങ്ങി ചെന്നിട്ടുണ്ടാവണം. രാധിക പറഞ്ഞ പോലെ ഇനി വസുവിന് ഭാഗ്യമില്ലെന്നാണോ കരുതേണ്ടത്? ഒന്നിനൊന്നും ഉത്തരം കണ്ടെത്താൻ അയാൾക്കുമായില്ല. ചോദിച്ച് വസുവിനെ ഏറെ സങ്കടപ്പെടുത്താനും അവനെ തനിച്ചു വിട്ട് അയാൾ പിൻവാങ്ങി. എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിങ്ങളോടൊപ്പം വരാൻ കഴിയില്ല, നിങ്ങൾ പോയിക്കോളൂ. അങ്ങേയറ്റം നിസ്സഹായി നിൽക്കുന്നവളുടെ വാക്കുകൾ പറയുമ്പോൾ തന്നെ നോക്കാതിരിക്കാൻ അത്യധികം ശ്രമിച്ചിരുന്നവളുടെ മുഖമോർക്കെ വീണ്ടും അവൻ വിതുമ്പിപ്പോയി. ആരെ തള്ളണം കൊള്ളണമെന്നറിയാതെ തൻ്റെ മുന്നിൽ വെന്തുരുകി നിൽക്കുന്ന ചന്ദന, പറഞ്ഞിട്ടൊടുക്കം അടക്കി പിടിച്ച കരച്ചിലോടകത്തേക്ക് ഓടിപ്പോകുന്ന മനോബലമില്ലാത്തൊരു പെൺകുട്ടി. ഇപ്പം എന്തായിരിക്കും അവളുടെ അവസ്ഥ? ഒന്നും ഒന്നും വേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ തോന്നുക. അവളുടെ മുന്നിലേക്ക് എത്തിപ്പിടിക്കുകയോ അവളുടെ സ്നേഹം പിടിച്ചു വാങ്ങുകയോ ചെയ്യേണ്ടിയിരുന്നില്ല. താൻ മൂലം ഇത്രമാത്രം വേദന അവൾ അനുഭവിക്കേണ്ടിയിരുന്നില്ല. വസുവിന് നെഞ്ചുവല്ലാതെ വിങ്ങുന്നതായി തോന്നി. ഈ ദിവസത്തോടുകൂടി ലോകം അവസാനിച്ചിരുന്നെങ്കിലെന്നവൻ അതിയായി നനച്ചുപോയി.
വസു. രാത്രിയിൽ എപ്പോഴാണ് മുറിയിൽ വന്ന് കിടന്നെന്ന് ഓർമ്മ പോലും ഇല്ലായിരുന്നു വസുവിന്. രാവിലെ ശരൺ വന്ന് ധൃതിയിൽ തട്ടി വിളിക്കുന്നതിനെ തുടർന്നാണ് കണ്ണുകൾ തുറക്കുന്നത്. തലയാകെ വെട്ടിപ്പിളരുന്ന പോലെ. ക്ലോക്കിൽ സമയം ഏഴായതേയുള്ളൂ. വസു കാര്യം തന്ന പോലെ നെറ്റി വിളിച്ച് നോക്കി. എടാ, സണ്ണി വിളിച്ചിരുന്നോ? എന്താണ് കാര്യം? എൻ്റെ ഫോൺ താഴെയാണെന്ന് തോന്നുന്നു. സൈഡിലെ ടേബിളും ബെഡിലൊക്കെ മൊത്തം കണ്ണോടിച്ചുകൊണ്ട് വസു പറഞ്ഞു. സാന്ദ്ര സാന്ദ്ര ഹോസ്പിറ്റലാണെന്ന്, സൂയിസൈഡ് അറ്റംപ്റ്റ്. എന്താ? വസുവിനത് വിശ്വസിക്കാനായില്ല. വ്യക്തമായിട്ടൊന്നും അറിഞ്ഞൂടാ. തെരേസാൻറ്റിയുടെ കോൾ ഉണ്ടായിരുന്നു രാധികാൻറ്റിക്ക് കുറച്ച് മുന്നേ. അങ്ങനെയാണ് ഞാനറിയുന്നത്. സണ്ണിക്ക് വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അതാ നിനക്കവൻ വിളിച്ചിരുന്നെന്നറിയാൻ. നീ രാത്രി ഒരുപാട് വൈകി വന്ന് കിടന്നേന്ന് ആൻറ്റി പറഞ്ഞു. അതുകൊണ്ടാണ് നേരത്തെ വന്ന് വിളിക്കാഞ്ഞ്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ, നീ പതിയെ ഇറങ്ങാങ്ങോട്ട്. എടാ ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ കൂടി വരുന്നു, ഒന്നിച്ചു പോവാ. നീ താഴെ ഹാളിലെങ്ങനെ ഒരു ഫോൺ എടുക്കണമെന്ന് നോക്കിയേ. സണ്ണി വിളിച്ചിരുന്നാവോ? സണ്ണി ഓർക്കുമ്പോൾ തന്നെ വസുവിന് ആധി നിറഞ്ഞു. സാന്ദ്രയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ അതൊന്നും താങ്ങാനുള്ള ശേഷി അവനുണ്ടായെന്ന് വരില്ല. ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു വന്നാണ് അവൻ. എന്തിനായിരിക്കും അവളിപ്പം ഇങ്ങനെ? ചിന്തകളെല്ലാം കൂടി അവൻ്റെ തലവേദന ഇരട്ടിച്ചു. നീ എന്താണൊന്നും വിളിക്കാത്ത? ഇങ്ങോട്ട് വിളിച്ചിട്ടോട്ട് എടുക്കുന്നില്ല. കോറിഡോറിലൂടെ നടക്കുമ്പോൾ തന്നെ കണ്ടു അവിടെ ഇട്ടിരിക്കുന്ന കസേരകളിലൊന്നിൽ കൈകളിൽ ശിരസും താങ്ങിയിരിക്കുന്ന സണ്ണി. അടുത്ത് തന്നെ തെരേസയും ഫെർണാണ്ടസും ഇരിപ്പുണ്ട്. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ മൂന്നുപേരും വല്ലാതെ തളർന്നുപോയി. ഏയ് ഒന്നുമില്ലടാ, നിങ്ങളെയും കൂടി ടെൻഷൻ അടിപ്പിക്കണമെന്ന് ഓർത്താ. വസുവിൻ്റെ ഇന്നലത്തെ അവസ്ഥ ഓർത്തതേ സണ്ണി ഒരു നിമിഷം സാന്ദ്രയെ മറന്നു. അലിവോടെ വസുവിനെ നോക്കി. എന്താടാ ഉണ്ടായി? എന്തിനാ അവളിപ്പം ഇങ്ങനെയൊന്ന്? വസു ചോദിച്ചും സണ്ണി വേഗത്തിൽ തെരേസയിലേക്ക് നോട്ടം ചെയ്തു. ഒന്നും പറയരുതെന്ന പോലെ. ആ അവസരത്തിലും തെരേസയുടെ മുഖത്ത് സണ്ണിയോടുള്ള ദേഷ്യം കനത്തുന്നു. അറിയില്ലടാ. വസുവിനെ നോക്കാൻ കേൾപ്പില്ലാത്ത പോലെ സണ്ണി ദൃഷ്ടി വേറെങ്ങോ പതിപ്പിച്ചു. അതൊക്കെ പിന്നീട് അന്വേഷിക്കാം. ഇപ്പൊ എങ്ങനെയുണ്ട് അവൾക്ക്? എപ്പോഴായിരുന്നു സംഭവം? ശരൺ തിരക്കി. രാവിലെ ജോഗിങ്ങിന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സാന്ദ്രയുടെ മുറിയിൽ വെട്ടമുണ്ട്. എക്സാം ആയതുകൊണ്ട് രാവിലെ എണീറ്റ് പഠിക്കുകയാണെന്നാ കരുതിയത്. ചെന്ന് നോക്കുമ്പോൾ ബോധം മറിഞ്ഞ് കിടപ്പുണ്ട്. ബ്ലഡ് കുറച്ചധികം പോയിട്ടുണ്ട്. ഉച്ചയാവും റൂമിലേക്ക് മാറ്റാൻ. അനുഭവിക്കുന്ന മനോവിഷമത്താൽ സണ്ണിയുടെ ശബ്ദം പലയിടത്തും ഇടറി. നിങ്ങളെന്തെങ്കിലും കഴിച്ചാണോ? വസു ചോദിച്ചു. സണ്ണി ഇല്ലെന്ന് തലവെട്ടിച്ച്. എന്താടാ ഇത്? അങ്കിളിനെ ആന്റിയെങ്കിലും ഓർക്കണ്ടേ? ചെല്ല്, രണ്ടുപേരും കൂടി ചെന്ന് കഴിച്ചിട്ട് വാ. ഇവിടെ ഞങ്ങളുണ്ടല്ലോ, ചെല്ലടാ. ശരൺ പറഞ്ഞിട്ടും സണ്ണി മടിച്ചു നിന്നു. അത് താൻ വിളിച്ചാലും തെരേസയും ഫെർണാണ്ടസും തനിക്കൊപ്പം വരില്ലെന്ന് ഓർത്തിട്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചിട്ട് വരണോ? ശരൺ വീണ്ടും ചോദിച്ചു. ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരാം, നീ ഇവിടെ ഇരുന്നോ. സണ്ണി മറുപടി നൽകുന്നതിന് മുന്നേ വസു ശരണിയും കൂട്ടി ക്യാനിലേക്ക് നടന്നു. അമ്മച്ചി. തന്നെ ശ്രദ്ധിക്കൂടി ചെയ്യാതിരിക്കുന്ന തെരേസയുടെ ചുമലിൽ തൊട്ട് വിളിച്ച സണ്ണി. നിനക്കിനി ഇങ്ങനെ ഒരു അമ്മച്ചി ഇല്ല. തെരേസ അവന്റെ കൈതട്ടി മാറ്റി. അമ്മച്ചി. സണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. നിനക്കറിയില്ലല്ലേ അവളെന്തിനാണ് ജീവൻ കെടുത്താൻ നോക്കിയെന്ന്? ഇപ്പോഴും നിനക്ക് വലിയ നിന്റെ ഫ്രണ്ട്സാ, അല്ലാ സാന്ദ്രയല്ല. ഹോസ്പിറ്റലായി പോയി. ചുറ്റിനും ആളുകളുണ്ടെന്ന ഓർമ്മയിൽ തെരേസ പറഞ്ഞു വന്ന് നിർത്തിക്കളഞ്ഞു. കിംസിലേക്ക് കൊണ്ടുപോയാൽ ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമെന്നതിനാൽ ഉണ്ണി സാന്ദ്രയെ വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് തന്നെയായിരുന്നു രാവിലെ കൊണ്ടുവന്നത്.
കാര്യങ്ങൾ പുറത്തെവിടെ എത്താതിരിക്കാൻ അവൻ നന്നേ ശ്രദ്ധിച്ചിരുന്നു. ഉച്ച കഴിഞ്ഞ് അവളെ റൂമിലേക്ക് മാറ്റി. ആർക്കും മുഖം നൽകാത്ത തലകുനിച്ചായിരുന്നു അവളുടെ കിടപ്പ്. എന്തിനാ മോളെ നീ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത്? എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ? പിന്നെ ഞങ്ങൾക്ക് ആരാടിയുള്ളത്? തെരേസക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. സാന്ദ്രയെ കണ്ടത് ആ ഒരു മുഖം പൊത്തി വിലപിക്കാൻ തുടങ്ങി. ആന്റി കരഞ്ഞവളെ കൂടി ആന്റി കരഞ്ഞ അവളെ കൂടി ടെൻഷനാക്കില്ലേ? നിങ്ങൾ പുറത്തേക്ക്, ഞങ്ങൾ സംസാരിക്കാം അവളോട്. സണ്ണി, നീ ആന്റി അങ്കിളിനെ വിളിച്ച് വെളിയിൽ നിൽക്ക്. നിങ്ങളോട് പറയാനുള്ള മടിയുണ്ടായിരിക്കും. സാന്ദ്ര നല്ല കുട്ടിയല്ലേ, ഏട്ടന്മാരോട് പറയില്ല എന്താണെന്ന്. ശരൺ സണ്ണിയോട് പറഞ്ഞിട്ട് സാന്ദ്രയിലേക്ക് തിരിഞ്ഞു. വസുവും ശരണിനരികിലേക്ക് വന്നു. സണ്ണി ഒരു നിമിഷം പകപ്പോടെ നിന്നു. സാന്ദ്ര ഇതുവരെയുള്ളതെല്ലാം പറഞ്ഞാൽ വസുവിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അവനിതിനെങ്ങനെ ഉൾക്കൊള്ളും? തങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കില്ലേ? അവളെ പറഞ്ഞ് തിരുത്താത്തെന്നത് അവൻ ചോദിക്കില്ലേ? താൻ എന്തു പറയും അവനോട്? ചിന്തകളെല്ലാം കൂടെ അവനെ മതിച്ചു കളഞ്ഞു. എന്തു വേണമെന്ന തോന്നലിൽ അവൻ അവിടെ തന്നെ നിന്നു. ഇതെന്ത് പരിപാടിയാ? പോയി ചെന്ന് കുളി. പത്ത് മിനിറ്റുള്ളിൽ ഇറങ്ങുവാണെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഞാനിന്ന് അതുവഴിയാ. സെറ്റിൽ വെറുതെ ചടഞ്ഞിരിക്കുകയായിരുന്ന ചിഞ്ചുവിന്റെ തലയിൽ എബ്രഹാം ചെറുതായൊന്ന് കിഴുക്കി. ഞാനില്ല പപ്പ, വെയിറ്റ് ചെയ്യണ്ട, പപ്പ ഇറങ്ങിക്കോ. നീ ഇന്നും ലീവാണോ? ഇതിപ്പോ ആഴ്ചയിൽ രണ്ട് ക്ലാസ്സും നാല് ലീവാണല്ലോ നിനക്ക്. എന്ത് പറ്റിയടി? ചുമ്മാ അവിടെ കുത്തിരിക്കണ്ട, എണീറ്റൊന്ന് റെഡിയാവും, ടൈമുണ്ട്. ഇന്ന് രാവിലെ തന്നെ റെസ്റ്റോറൻറ്റിൽ കയറിയേക്കാം. എബ്രഹാം ഷർട്ടിന്റെ സ്ലീവ്സ് ഭംഗിയായി മുകളിലേക്ക് മടക്കി വെക്കുന്നതിൽ ചിഞ്ചുവിനെ നോക്കി ചിരിച്ചു. എനിക്കെന്തോ ഒന്നിനൊരു മൂടില്ല പപ്പ. ചന്തുവിൻ്റെ ആബ്സെൻസ് എന്നെ ശരിക്കും കോളേജ് മടുപ്പിച്ചിരുന്നു. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇതും കൂടി. എന്തായിരുന്നു അവൾക്ക് വസുവിൻ്റെ ഒപ്പം പോയിരുന്നെങ്കിൽ? അങ്ങനെ തൂങ്ങിച്ചാവണമെങ്കിൽ പോട്ടേന്ന് വെക്കണമായിരുന്നു. പത്തറുപത് വയസ്സായില്ലേ, ഇനിയിപ്പോൾ ജീവിച്ചിട്ട് തന്നെ എന്തിനാ? അവൾക്ക് അവളാഗ്രഹിച്ച ജീവിതം കിട്ടുമായിരുന്നില്ലേ? ചിഞ്ചു വല്ലാത്ത ഈർഷ്യയിൽ പറഞ്ഞു. അതിന് മറുപടി എബ്രഹാം ചിരിക്കുകയാണ് ചെയ്ത്. പാപ്പ ചിരിക്കുകയാണോ? ഞാൻ പറഞ്ഞ തമാശയായിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ ചന്തുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ പപ്പ ഇങ്ങനെ ചിരിക്കുമായിരുന്നോ? ചന്തുവിന്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ എപ്പോഴേ നീ അവന്റെ കൂടെ പോയി കാണുമായിരുന്നു. പപ്പ, നീ അലറിക്കൂവി നാട്ടുകാരെ അറിയിക്കല്ലേ? സത്യല്ലേ ഞാൻ പറഞ്ഞു? അതിപ്പോ ഞാൻ കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞിരുന്നെങ്കിലും നീ അവന്റെ കൂടെ പോവായിരുന്നു. അതാണ് നീയും ചന്തുവും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാ എനിക്ക് എപ്പോഴും നിന്നേക്കാൾ ഒരു പൊടിക്ക് സ്നേഹ കൂടുതൽ അവളോടുള്ളത്. പപ്പ എന്താ പറഞ്ഞു വരുന്നത്? അപ്പൊ വസുവോളം പിരിഞ്ഞോട്ടേന്നാണോ? ചിഞ്ചുവിന്റെ കണ്ണുകൾ അറിയാതെ നനഞ്ഞുപോയി. അങ്ങനെയാണോ പപ്പ പറഞ്ഞതിനർത്ഥം? എബ്രഹാം സെറ്റിയിൽ അവളോട് ചേർന്നിരുന്നു. തിലകരാമൻ അവളെ മാനസികമായിട്ട് തളർത്തുകയാണ് ചെയ്തത്. ഞാൻ തമാശ പറഞ്ഞ, നീയാണ് അവളുടെ സ്ഥാനത്തെങ്കിലും നോക്കൂ. ഞാൻ മരിക്കുമെന്ന് പറഞ്ഞാൽ അത് വകവെക്കാൻ നീ നിന്റെ കാര്യം നോക്കി പോവോ? ഇല്ലല്ലോ. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഏത് മക്കൾക്കും അത്രയേറെ സ്നേഹത്തോടെ ചിഞ്ചുവിന്റെ നെറുകിൽ തലോടി കണ്ണുകൾ തുടച്ചു കൊടുത്തു. Love you papa. അവൾ എബ്രാഹിമിനെ മുറുകെ പുണർന്നു. ഇത്രയും കാലം മനസ്സിൽ സൂക്ഷിച്ചു വെച്ച പ്രണയം പറഞ്ഞപ്പോൾ സ്വന്തം കൂടപ്പിറപ്പ് പോലും കൂടെ നിന്നില്ല. ഒറ്റയടിക്ക് തിരസ്കരിച്ച് കളഞ്ഞു. ഒരു കടലാസ് തുണ്ടിന്റെ വില പോലും കൽപ്പിച്ചില്ല തൻ്റെ മനസ്സിനും അവിടെ പടർന്നു കിടക്കുന്ന മോഹങ്ങൾക്കും. എപ്പോഴാണാവോ ഇവരിനി എന്നെ മനസ്സിലാക്കുന്നത്? സാന്ദ്രയ്ക്ക് പുച്ഛം തോന്നി. എന്തിനാണ് മരണത്തിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന് വീണ്ടും തന്നെ തഴയാനോ? വാസുദേവ് മറ്റൊരു തീരാണെന്ന് വിശ്വസിപ്പിക്കാനോ? സാന്ദ്രയ്ക്ക് ആരോടുമില്ലാത്ത അമർഷവും വേദനയും അനുഭവപ്പെട്ടു. എന്നിരുന്നാലും തൻ്റെ അരികിൽ ശരണിനൊപ്പം നിൽക്കുന്ന വസുവാണെന്നോർത്തും താനേ മിഴികൾ അവരിലേക്ക് ഉയർന്നു. വസുവിനെ കണ്ട അവിടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. വസുവിന് വല്ലാത്ത മാറ്റമുള്ള പോലെ. ആ പഴയ തിളക്കവും പ്രസരിപ്പും നഷ്ടമായിരിക്കുന്നു. സാന്ദ്ര, എന്തായിരുന്നു കാരണം? പ്രേമനൈരാശ്യാണോ? മൗനം കനത്തിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിനായി ഉണ്ടാക്കാൻ ശരൺ തമാശയായി തിരക്കി. സാന്ദ്ര പൊടുന്നനെ വസുവിൽ നിന്ന് മിഴികൾ മാറ്റി. ആണെങ്കിൽ തന്നെ അതിനൊന്നും തളർന്നു പോരുത് കേട്ടോ. ഇപ്പോൾ വസുവിനെ നോക്ക്, എന്തു വന്നാലും ചന്ദനെ നൽകില്ലെന്നുള്ള ഉറച്ചു നിൽക്കുകയാണ് അവിടെ അച്ഛൻ. എന്നിട്ട് ഇവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഈ എൻ്റെ കാര്യം തന്നെ നോക്ക്, ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്കാണെങ്കിൽ വേറെ പ്രണയമുണ്ട്. എന്നിട്ട് അവളെന്നെ സ്നേഹിക്കുന്നില്ലെന്ന് കരുതി ഞാൻ ചാവാൻ നോക്കിയോ? ഇല്ലല്ലോ. ശരൺ പറഞ്ഞതിൽ നിന്ന് ഒന്ന് മാത്രമേ സാന്ദ്ര കേട്ടുള്ളൂ. എന്തു വന്നാലും ചന്ദനയെ വസുവിന് നൽകുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് അവിടെ അച്ഛൻ. സാന്ദ്രയുടെ മിഴികളിൽ അസ്തമിച്ചുകൊണ്ടിരുന്ന പ്രതീക്ഷയുടെ വെട്ടം വീണ്ടും മിന്നി. അവളെ കൂടുതൽ സംസാരിപ്പിക്കണ്ട, റെസ്റ്റ് എടുത്തോട്ടെ, സണ്ണിയാണ് പറഞ്ഞത്. അപ്പോൾ മാത്രമാണ് സണ്ണി അവിടെ നിൽപ്പുണ്ടെന്ന് സാന്ദ്ര കണ്ടത്. തെരേസയും ഫെർണാണ്ടസും അതിനോടകം വെളിയിലേക്ക് കടന്നിരുന്നു. ഒരു കാരണവശാലും സാന്ദ്രയ്ക്ക് പ്രതീക്ഷിക്കാൻ ഒരു തുമ്പുപോലും ഉണ്ടാവരുതെന്ന് സണ്ണിക്ക് നിർബന്ധമുണ്ടായിരുന്നു. വസുവിനെ കണ്ട മാത്രയിൽ അവളിലുണ്ടായ മാറ്റങ്ങൾ അവൻ വ്യക്തമായി ശ്രദ്ധിച്ചിരുന്നു. ഇത് താൻ മുന്നേ മനസ്സിലാക്കിയിരുന്നെങ്കിൽ കാര്യങ്ങൾ ഒരിക്കലും ഇത്രയും കൈവിട്ടു പോവില്ലായിരുന്നു. തെറ്റ് തൻ്റേതാണെന്ന തോന്നലിൽ സണ്ണിയുടെ ശിരസ് കുനിഞ്ഞുപോയി. അങ്കിളിനെ ആൻറ്റിയും കണ്ടില്ലേ നീ? രണ്ടുപേരും നന്നായി പേടിച്ചിട്ടുണ്ട്. ഇനി നീ ഇങ്ങനെയൊന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അത് തുറന്നു പറയാലോ. സണ്ണി മാത്രമല്ല, ഞാനും ഷണ്ണും നിന്റെ ബ്രദേഴ്സ് തന്നെയാണ്. സണ്ണിയെപ്പോലെ തന്നെ സ്നേഹവും സ്വാതന്ത്ര്യവും ഞങ്ങളും നൽകിയിട്ടുണ്ട് നിനക്ക്. എന്നിട്ടും നിനക്കൊന്ന് തുറന്നു പറയാൻ വയ്യായിരുന്നു എന്താണ് നിന്നെ അലട്ടുന്നതെന്ന്. ഞങ്ങളൊന്നും ഓർക്കാൻ പാടില്ലായിരുന്നു. എന്ത് പ്രശ്നമാണെന്ന് ചോദിച്ച് ഞാൻ നിന്നെ പ്രയാസപ്പെടുത്തുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും അതുടനെ ശരിയായിക്കോണം. എന്താവശ്യമുണ്ടെങ്കിലും പറയണം. ആ പഴയ കുറുമ്പിയായിട്ട് കണ്ടാൽ മതി എപ്പോഴും, കേട്ടല്ലോ. വസു അരുമയോടെ സാന്ദ്രയുടെ കവിളിൽ തട്ടി. അവന്റെ വാക്കുകളിൽ അവളോടുള്ള കരുതലും വാത്സല്യവും മാത്രം നിറഞ്ഞു നിൽക്കുമ്പോൾ അവൻ പറഞ്ഞ ബ്രദർ എന്ന വാക്ക് വീണ്ടും തന്നിൽ സൃഷ്ടിച്ച ആഘാതത്തിലായിരുന്നു സാന്ദ്ര അപ്പോൾ. എന്നാൽ പിന്നെ നിങ്ങൾ ഇറങ്ങിക്കോടാ, ഇവിടെ ഞാനും അപ്പച്ചനൊക്കെ ഉണ്ടല്ലോ, നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യുന്ന പറഞ്ഞ്. വസു സാന്ദ്രക്കരികിൽ ഉണ്ടാകുന്ന ഓരോ നിമിഷത്തെയും സണ്ണി ഭയപ്പെട്ടു. ആവശ്യം എന്തെങ്കിലും വിളിക്കണം, ഇന്ന് രാവിലെ ചെയ്ത പോലെ ചെയ്യരുത്. കാര്യറിയ രാധികാന്റി പറയേണ്ടി വന്നു. അതും നീ അറിയാതെ വിളിച്ചതെന്ന് തെരേസാൻറ്റി പറഞ്ഞു. അതിനർത്ഥം ഞങ്ങൾ അറിയരുതെന്നാണോ? പോടാ, അങ്ങനെ ആരെങ്കിലുമൊക്കെയാണോ നീയും ഇനി എനിക്ക്? ഇന്നലെ ഓൾറെഡി ഡെസ്പല്ലായിരുന്നു എല്ലാവരും, അതുകൊണ്ടാണ് ഞാൻ. സണ്ണി തിരുത്താൻ ശ്രമിച്ചു. പിന്നെ അല്പനേരം അവിടെ നിന്ന് ഫെർണാണ്ടസിനെയും തെരേസയും മുഴുവനായി ആശ്വസിപ്പിച്ചാണ് വസുവും ശരണും മടങ്ങിയത്.
എന്നിട്ടും തെരേസ സണ്ണിയോട് മയപ്പെട്ടില്ല. മുഖം കനപ്പിച്ച് ഞാൻ നിന്നു. വൈകുന്നേരം കോളിംഗ് ബെല്ല് മുഴങ്ങുന്ന കേട്ടിട്ടാണ് രാധിക മുൻവശത്തേക്ക് വന്ന് വാതിൽ തുറന്ന മുന്നിലൊരു പെൺകുട്ടി കണ്ട് പരിചയമുള്ള പോലെ. ചന്ദന? രാധിക ഒരു നിമിഷം ആലോചനയോട് നിന്നതിന് ശേഷം പതിയെ തിരക്കി. അല്ല, ചഞ്ചല. ചിഞ്ചു പുഞ്ചിരിച്ചു. ചന്ദനയുടെ സഹോദരി ഓർക്കുന്നുണ്ട്. വസു പറഞ്ഞിട്ടറിയ രണ്ടുപേരെയും ഫോട്ടോയും കാണിച്ചിരുന്നു. എന്നിട്ട് എനിക്ക് മാറിപ്പോയി. പിന്നെ ചന്ദനയെ ഞാൻ ഇതുവരെ നേരിൽ കണ്ടിട്ടുമില്ല. ആദ്യം ചിരിയോടെയാണ് പറഞ്ഞെങ്കിലും അവസാനം അന്ന് ചന്ദനയുടെ വീട്ടിൽ പോയ ഓർമ്മയിൽ രാധികയുടെ മുഖം മങ്ങിപ്പോയിരുന്നു. വസു ഇല്ലേ? ചിഞ്ചു പെട്ടെന്ന് വിഷയം തിരിച്ചുവിട്ടു. ഉണ്ട്, മുകളിലാ. മോൾ ഒറ്റക്കാണോ? അകത്തേക്ക് വാ. പപ്പയുണ്ട്, ദേ അവിടെ ഒരു അർജന്റ് കോള്. ചിഞ്ചു കൈനീട്ടി കാണിക്കുമ്പോഴാണ് മുറ്റത്ത് നിൽക്കുന്ന എബ്രഹാമിനെ രാധിക കാണുന്നത്. അപ്പോഴേക്ക് എബ്രഹാം ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അങ്ങോട്ട് കയറി വന്നിരുന്നു. അകത്തേക്ക് വരൂ. രാധിക ഹൃദ്യമായി ഇരുവരെയും ക്ഷണിച്ചു. നിങ്ങളിരിക്കെ, ഞാൻ വസുവിനെ വിളിക്കാം. ശരണില്ലേ ആൻറ്റി? ഉണ്ട്, രണ്ടുപേരും മുകളിലാ. പുറത്തു പോയിരുന്നു, അല്പം മുമ്പ് വന്നേയുള്ളൂ. വസു ഇന്ന് ലീവായിരുന്നു. പറഞ്ഞിട്ട് രാധിക മുകളിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ വസുവും ശരണും താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ചിഞ്ചുവിനെയും എബ്രാഹിമിനെയും കണ്ട് രണ്ടുപേരും ഒരുപോലെ അതിശയപ്പെട്ടു. ആരൊക്കെയത്? എന്താടി പറയാഞ്ഞ്? കുറച്ചു മുന്നേ കൂടി മെസ്സേജ് ചെയ്തല്ലേ? പപ്പയെ കൂടി ഒരു ദിവസം വരുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളെ ഒരുപാടായി. ഇന്നാണോ നിനക്ക് ഈ വഴിയറിഞ്ഞ്? വസു ഇറങ്ങി വന്നേ ചിഞ്ചുവിനെ കെറിവിച്ച് നോക്കി. അമ്മ പരിചയപ്പെട്ടോ? എനിക്ക് മനസ്സിലായതാ, നീ എപ്പോഴും പറയാറുള്ളതല്ലേ. രാധിക ചിരിച്ചു. ശരൺ, നീ അങ്കിളുടെ മീറ്റ് ചെയ്തില്ലല്ലോ. ഇതാണ് ഞാനും സണ്ണിയും പറയാറുള്ള എബ്രഹാം സാർ, ചിഞ്ചുവിൻ്റെ പപ്പ. ഹലോ അങ്കിൾ, ഞാൻ ശരൺ. ശരണിന്റെ മുഖത്ത് ആദരവ് നിറഞ്ഞു. പുഞ്ചിരിയോടെ എബ്രഹാമിനെ അരികിലേക്ക് വന്ന് ഷേക്ക് ഹാൻഡ് നൽകി. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തൽ വേണമെന്നില്ല, ചിഞ്ചു പറഞ്ഞ എല്ലാവരെയും അറിയാം. ഇവൾക്ക് എപ്പോഴും നിങ്ങളൊക്കെ പറയാനേ നേരുള്ളൂ. എവിടെ മിസ്റ്റർ വിശ്വനാഥൻ? വിശ്വേട്ട ഓഫീസിൽ പോയിരിക്കുക, ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, ലേറ്റാവുന്നാ പറഞ്ഞ്. രാധിക മറുപടി നൽകി. അപ്പോൾ വരുണെവിടെ? ചിഞ്ചു ചോദിച്ചു. അവൻ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കളിക്കാൻ പോകും, പിന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയാവും. ഞാൻ കുടിക്കാനെടുക്കാം, നിങ്ങൾ സംസാരിച്ചിരിക്കുക കേട്ടോ. രാധിക കിച്ചണിലേക്ക് നടന്നു. കേട്ടോ വസു, ഇവൾക്ക് നല്ല മൂഡ് ഓഫ്. അത്യാവശ്യമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിട്ടും അതൊക്കെ മാറ്റിവെച്ച് രാവിലെ തന്നെ ഔട്ടിങ്ങിന് ഇറങ്ങിയ ഈ സമയം വരെ ആയിട്ടും മുഖത്തിന് തെളിച്ചമില്ല. സാധാരണ അങ്ങനെയുള്ള സമയങ്ങളൊക്കെ ചന്ദനയുടെ അടുത്ത് പോകാറാ പതിവ്. അതേതായാലും ഇപ്പം നടക്കില്ലല്ലോ. അപ്പൊ പിന്നെ ആലോചിച്ചപ്പോൾ ഇവിടെ വരെ ഒന്ന് വന്ന് പോവാന്ന് കരുതി. ദേ കണ്ടോ, ഇപ്പോഴാ മുഖം തെളിഞ്ഞാണ്ട്. ഞാൻ ഈ വൈകുന്നേരം വരെ ടൈം എനർജിയും വേസ്റ്റ് ചെയ്ത് മെച്ചം. എബ്രഹാം ചിരിയോടെ പറഞ്ഞു. വസു ആണോ എന്നുള്ള അർത്ഥത്തിൽ ചിഞ്ചുവിനെ നോക്കി. അവൾ അന്നേരം ചുമ്മാതെ ഒന്ന് കണ്ണുകളടച്ച് കാണിച്ചു. ശരൺ നോക്കിക്കാണുകയായിരുന്നു ചിഞ്ചുവിനെ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സിറ്റിയിൽ വെച്ച് കാണുമ്പോൾ ഉണ്ടായതുപോലെ തന്നെ അവൾക്ക് ആ പഴയ പ്രസരിപ്പില്ല ഇപ്പോൾ. അത് ചന്ദനയുടെ അഭാവത്തിലാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് അവൻ മനസ്സിലാക്കി. എന്നിരുന്നാലും ചിഞ്ചുവിനെ കാണുമ്പോൾ തന്നെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കാൻ അവൾക്ക് പ്രത്യേകമായൊരു കഴിവുള്ള പോലെ. ശരൺ, എന്താ സംസാരിക്കാത്ത? ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി സംസാരിക്കുന്ന ആളല്ലേ, എന്താ ഇതിന് മാത്രം ആലോചന? ചിഞ്ചുവിന്റെ ചിരിയോടെയുള്ള ചോദ്യം അത് ശരണിലും ചിരിയുണർത്തി. ഏയ്, ഇന്നാൾ സിറ്റിയിൽ വെച്ച് കണ്ടപ്പോൾ കാര്യമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്ന് ഓർക്കുകയായിരുന്നു.
കഴിയാഞ്ഞിട്ടല്ല, സണ്ണിയുള്ളതുകൊണ്ട് സംസാരിച്ചില്ലെന്ന് പറയൂ. ശരണൊന്ന് അമ്പരന്നുവെങ്കിലും അല്ലെന്ന പോലെ തലവെട്ടിച്ചു. നോണ പറയാൻ ശ്രമിക്കണ്ട, എനിക്കറിയാം സണ്ണിക്കെന്നെ കണ്ണിന് പിടിക്കില്ലെന്ന്. അപ്പൊ നീ അവനെ കാര്യമായിട്ടെന്തോ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു കാരണവശാലും അവൻ അങ്ങനെ ഒരു ഇഷ്ടക്കുറവുണ്ടാവാൻ വഴിയില്ല. ആരോടും വിരോധം വെക്കുന്ന കൂട്ടത്തിലല്ലല്ലോ അവൻ. വസു പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ നിന്റെ ഫ്രണ്ടിനെ? ചെയ്യാൻ പറ്റിയൊരു മുതൽ. അവനെന്നെ പിടിക്കില്ലെങ്കിൽ എനിക്ക് അത്രയും പിടിക്കില്ല അവനെ. അല്ല പിന്നെ. ചിഞ്ചു വസുവിൽ നിന്ന് മുഖം വെട്ടിച്ച് കളഞ്ഞു. ശരണും വസു ഒരുപോലെ ചിരിച്ചു അവളുടെ ചെയ്തികൾ കണ്ടിട്ട്. പക്ഷെ ആ മനസ്സിലെ നോവ് എബ്രഹാം മാത്രം തിരിച്ചറിഞ്ഞു. ഉള്ളാലെ അവളിപ്പോൾ സണ്ണിയുടെ തിരസ്കരണമോർത്ത് ആർത്ത് കരയുകയായിരിക്കുമെന്ന് എബ്രഹാം നോവോട് ഓർത്തു. ഇനി കോഫി കുടിച്ചിട്ടാവും ബാക്കി വിശേഷങ്ങൾ. അപ്പോഴേക്ക് രാധിക ഒരു ട്രേയുമായി വന്നിരുന്നു. ശരൺ കിച്ചണിൽ ചെന്ന് രണ്ട് പ്ലേറ്റുകളായി നിറച്ചു വെച്ചിരിക്കുന്ന പലഹാരങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ടീപ്പോയിൽ വെച്ചു. അത്താഴം കഴിഞ്ഞിട്ട് പോവാട്ടോ, അപ്പോഴേക്ക് വിശ്വേട്ടനെത്തും. ആദ്യമായിട്ട് വരികയല്ലേ, ഏതായാലും ഇന്ന് രാത്രി ഭക്ഷണം ഇവിടുന്നാവാം. അയ്യോ, ഇനി ഒരിക്കലാവാം. അർജന്റായിട്ട് രണ്ട് മൂന്ന് കേസ് ഫയൽ മെയിൽ ചെയ്യാനുണ്ട്. കോൾസ് വന്നുകൊണ്ടിരിക്കുക. ഇവൾക്ക് വേണ്ടി ഈ ദിവസം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് സാവകാശം ഒരു ദിവസം ഇറങ്ങാം. അത് പറയണ്ടാവുള്ളൂ, പപ്പ ഫ്രീ ആയി ഞാൻ ഒരിക്കലും പപ്പയോടൊപ്പം വരവുണ്ടാവില്ല. എന്നാ പിന്നെ ചിഞ്ചു ഇവിടെ നിൽക്കട്ടെ, ഡിന്നർ കഴിഞ്ഞ് വസു കൊണ്ട് വിട്ടോളൂ. അത്രയും നേരം ചിഞ്ചു ഇവിടെ ഉണ്ടാകുന്ന ഞങ്ങൾക്ക് കൂടി സന്തോഷമായിരിക്കും. കേട്ടതേ ചിഞ്ചുവിന്റെ മുഖം വിടർന്നു. അവളത് ആഗ്രഹിക്കുന്നുണ്ടെന്നതിനാൽ എബ്രഹാം നിറഞ്ഞ മനസ്സാലെ സമ്മതിച്ചു. വസു എന്തായിരുന്നു ഇന്ന് ലീവ്? പേഴ്സണൽ മാറ്റേഴ്സ് വർക്കിനെ ബാധിക്കാൻ തുടങ്ങിയോ? എബ്രഹാം അന്വേഷിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല അങ്കിൾ, പേഴ്സണൽ മാറ്റേഴ്സ് ഒന്നും വർക്കുമായിട്ട് മാക്സിമം റിലേറ്റ് ചെയ്യാറില്ല. സണ്ണിയുടെ സിസ്റ്റർ സുഖമില്ലാതെ ഹോസ്പിറ്റലാണ്. ഞാനും ശരണും അവിടെ വരെ പോയിരുന്നു. ആര്, സാന്ദ്രയോ? എന്തു? എബ്രഹാം തൊട്ടടുത്തായിട്ട് എന്തോ ചോദിച്ചു തുടങ്ങുമ്പോഴാണ് അയാളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അതൊരാശ്വാസമായി തോന്നി വസുവിന്. സാന്ദ്രയ്ക്ക് യഥാർത്ഥത്തിൽ എന്തു പറ്റിയെന്ന് പറയേണ്ടി വരുമോ എന്നൊരു ചോദ്യം ആ സമയം കൊണ്ട് വസുവിൽ ഉടലെടുത്തിരുന്നു. ഇനി നിൽക്കാൻ പറ്റില്ല, ഇപ്പൊ തന്നെ ലേറ്റായി, ഞാൻ ഇറങ്ങുവാ. ചിഞ്ചു ടൈം ആകുമ്പോൾ വിളിക്ക്, പിക്ക് ചെയ്യാൻ ഞാൻ വന്നേക്കാം. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്യാത്ത എബ്രഹാം ചിഞ്ചുവിനോട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.